മലയാളത്തിൻ്റെ സ്വന്തം ഭാവഗായകൻ p jayachandran വിട. 6 പതിറ്റാണ്ടോളം മലയാളികളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്ന ശബ്ദമാണ് നിലച്ചിരിക്കുന്നത്. ഭാവഗായകനെന്ന് സംഗീതപ്രേമികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന jayachandran സിനിമകൾക്ക് പുറമെ ലളിതഗാനത്തിലും ഭക്തിഗാനത്തിലുമെല്ലാം സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. സംഗീതലോകത്തിന് തീരാ നഷ്ടമാണ് p jayachandran വേർപാട്. 1944 മാർച്ച് 3-ന് എറണാകുളം ജില്ലയിലെ രവിപുരത്താണ് അദ്ദേഹം ജനിച്ചത്. പിന്നീട് ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറ്റി. ഗായകൻ yesudas ഇൻ്റെ സുഹൃത്തായിരുന്ന ജ്യേഷ്ഠൻ സുധാകരൻ വഴിയാണ് jayachandran ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് കടന്നുവരുന്നത്.
സോജാ രാജകുമാരി സോജാ.
1965-ൽ കുഞ്ഞാലിമരക്കാർ എന്ന സിനിമയിൽ പി ഭാസ്കരൻ്റെ രചനയായ ഒരു മുല്ലപ്പൂമാലയുമായി എന്ന ഗാനം ചിദംബരനാഥിൻ്റെ സംഗീതത്തിൽ അദ്ദേഹം പാടി. ആ ചിത്രം പുറത്തു വരുന്നതിന് മുന്നേ മദ്രാസിൽ നടന്ന ഒരു ഗാനമേളയിൽ jayachandran പാടിയ 2 പാട്ടുകൾ കേട്ട സംവിധായകൻ എ വിൻസെന്റിൻ്റെ ശുപാർശ പ്രകാരം സംഗീത സംവിധായകൻ ജി ദേവരാജൻ പി ഭാസ്കരൻ്റെ രചനയായ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം കളിത്തോഴൻ എന്ന ചിത്രത്തിനായി അദ്ദേഹത്തിനെ കൊണ്ട് പാടിച്ചു. ഈ ചിത്രം 1967-ൽ പുറത്തുവരികയും ഗാനം ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. പിന്നീട് അനുരാഗഗാനം പോലെ രാജീവനയനെ നീയുറങ്ങൂ, rasathi unne കാണാതെ നെഞ്ചം, പ്രായം നമ്മിൽ മോഹം നൽകി, നിൻ മണിയറയിലെ, മറന്നിട്ടുമെന്തിനോ, ഹർഷബാഷ്പം തൂകി, കാട്ടുകുറിഞ്ഞി പൂവും ചൂടി, ഉപാസന, കരിമുകിൽ കാട്ടിലെ തുടങ്ങി ഒട്ടനവധി മനോഹര ഗാനങ്ങൾ അദ്ദേഹം സിനിമാ ലോകത്തിന് സമ്മാനിച്ചു. 6 പതിറ്റാണ്ട് നീണ്ട സംഗീത ജീവിതത്തിൽ 1000-ലേറെ പാട്ടുകൾ സമ്മാനിച്ച അദ്ദേഹത്തിൻ്റെ സ്വരം സിനിമകളിൽ മാത്രമല്ല ലളിതഗാനത്തിലും ഭക്തിഗാനത്തിലും തരംഗമായി മാറിയിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും jayachandran ഗാനങ്ങൾ ശ്രദ്ധ നേടി. 2008-ൽ AR Rahman സംഗീതം നൽകിയ ADA A way of life എന്ന ചിത്രത്തിനായി അൽക്കാ യാഗ്നിക്കിനൊപ്പം പാടിക്കൊണ്ടാണ് jayachandran ആദ്യമായി ഹിന്ദി ഗാനരംഗത്തെത്തുന്നത്. ദേശീയ പുരസ്കാരവും 5 തവണ മികച്ച പിന്നണി ഗായകനുള്ള കേരള സംസ്ഥാന പുരസ്കാരവും മികച്ച പിന്നണി ഗായകനുള്ള തമിഴ്നാട് സർക്കാർ പുരസ്കാരവും അദ്ദേഹം നേടിയിട്ടുണ്ട്. മലയാളത്തിൻ്റെ സ്വന്തം ഭാവഗായകന് പ്രണാമം.
എന്നോമലുറക്കമായി ഉണർത്തരുതേ.